ഈ മനുഷ്യൻ കാണിച്ചത് വളരെ വളരെ മോശം പ്രവൃത്തിയാണ്. ഒരു കൊച്ചു കുഞ്ഞ് വാത്സല്യത്തോടെ ഓടി വന്ന് ലാലേട്ട ഒരു ഫോട്ടോ എടുക്കാവോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ ഒന്നും പറ്റത്തില്ല, പൊക്കോ പൊക്കോ എന്ന് പറഞ്ഞ് ആട്ടി ഓടിക്കുന്നൊരു പ്രവൃത്തിയാണ് നമ്മളവിടെ കണ്ടത്. ഒരു നടനായ ഇങ്ങനെയൊന്നും പാടില്ല. ഒരു നടനായ വിനയം വേണം, കുലീനത വേണം, എല്ലാവരോടും സൗമ്യമായി പെരുമാറണം എന്നൊക്കെയാണ് എല്ലാവരുടെയും ധാരണ. ഇങ്ങനെയുള്ള കമന്റുകളാണ് ഈ സോഷ്യൽ മീഡിയ മുഴുവൻ നിറഞ്ഞിരിക്കുന്നത്. പക്ഷെ ആരെങ്കിലും ഇതിന്റെ സത്യാവസ്ഥ അന്വേഷിച്ചിട്ടുണ്ടോ? ഇതൊന്നും അല്ല കാര്യം, നമ്മൾ കാണുന്നതേ അല്ല കാര്യങ്ങൾ. ചില ഓൺലൈൻ മീഡിയാസ് എന്ന് പറഞ്ഞ് നടക്കുന്നവന്മാര് ആകെ മുപ്പത് സെക്കൻഡിൽ താഴെയുള്ള വീഡിയോ അപ്ലോഡ് ചെയ്തതാണ്. ഇതിന്റെ താഴെയാണ് ഈ ലാലേട്ടനെതിരെ ഒരുപാട് മോശം കമന്റുകളും തെറി കമന്റുകളും വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ നിങ്ങൾ ആരെങ്കിലും ഇതിന്റെ സത്യാവസ്ഥ അന്വേഷിച്ച് പുറകോട്ടൊന്ന് പോയിട്ടുണ്ടോ? അവിടെ ഇരുന്ന് ആ സ്റ്റേജിലിരുന്ന് ആരോടെങ്കിലും ചോദിച്ചിട്ടുണ്ടോ ഇങ്ങനെയാണോ സംഭവം നടന്നതെന്ന്? പക്ഷെ ഇങ്ങനെ ഒന്നുമല്ല നടന്നത്. ഇതിന്റെ പിന്നിൽ വേറെയും കുറെ വീഡിയോ ക്ലിപ്പുകൾ ഉണ്ടായിരുന്നു. ഉമാര് ഇത് മാത്രം കട്ട് ചെയ്തിട്ടതാണ്. എന്തിനു വേണ്ടി? റീച്ചിന് വേണ്ടി. ഉമാരുടെ വീഡിയോ റീച്ച് കയറണം. അടിച്ചു നിമിഷങ്ങൾക്കുള്ളിൽ വൺ മില്യൺ വ്യൂസ് അടിച്ചിട്ടുണ്ട്. അവന്മാരിപ്പം മോഹൻലാലിനെ വിറ്റും പൈസ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. അത് മാത്രമല്ല, ഇത് കാണുന്ന പ്രേക്ഷകനെ വിറ്റും പൈസ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. പ്രേക്ഷകൻ കമന്റ് ചെയ്യുമ്പോൾ ഇവന്മാർക്ക് അക്കൗണ്ടിൽ പൈസ കയറും. ഇതിന് പിന്നിൽ വേറെ കുറച്ച് വീഡിയോ ക്ലിപ്പും കൂടെ ഉണ്ടായിരുന്നു. ആ ആ ഒരു പരിപാടി തുടങ്ങിയപ്പോൾ മുതൽ ആ ഒരു കൊച്ച് ലാലേട്ടന്റെ കൂടെയുണ്ട്. ലാലേട്ടന്റെ മടിയിലിരിക്കുകയും ലാലേട്ടനോട് സംസാരിക്കുകയും ഒരുപാട് ഫോട്ടോസ് എടുക്കുകയും ചെയ്തു. അവിടെ ഇരിക്കുന്ന ഒരു വിശിഷ്ട വ്യക്തിയുടെ കൊച്ചുമകൾ തന്നെയാണ് ആ കുട്ടി. അപ്പൊ ഇങ്ങനെ ഒരുപാട് നേരെ എടുക്കുകയും ആ കൊച്ച് അവിടെ ഓടി നടന്ന് ഓടി നടന്ന് എല്ലാവർക്കും ഒരു ശല്യമാകുന്ന ഒരു രീതിയിലേക്ക് വരികയും ചെയ്തു. അപ്പോഴാണ് ഇനി വേണ്ട മോളെ പൊക്കോ പൊക്കോ എന്ന് പറഞ്ഞ് ലാലേട്ടൻ പേടിപ്പിച്ച് വിട്ടത്. ചിലപ്പോൾ ലാലേട്ടൻ അവിടെ ചിരിച്ച് ആ മോളെ പൊക്കോ പൊക്കോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ആ കുട്ടി പോയെന്ന് വരത്തില്ല. കൊച്ചു മനസ്സല്ലേ, എന്തെങ്കിലും കാര്യം സാധിക്കാൻ അതിൻ്റെതായ വാശി കാര്യങ്ങളൊക്കെ കാണും. അപ്പൊ ഈ ഓൺലൈൻ മീഡിയാസ് ഇത് മുഴുവൻ കവർ ചെയ്തതാണ്. പക്ഷെ ഇവന്മാരിട്ടത് ആ മുപ്പത് സെക്കൻഡ് വീഡിയോയിൽ മാത്രം ഒതുങ്ങിപ്പോയി. അത് വലിയൊരു ചതിയാണ്. ഒരു മനുഷ്യനെ മാനസികമായി തളർത്തുന്ന അല്ലെങ്കിൽ ഒരു മനുഷ്യനെ തെറികേൽപ്പിക്കാൻ വേണ്ടിയുള്ളൊരു സൈക്കോളജിക്കൽ മൂവ് എന്ന് വേണമെങ്കിൽ പറയാം. ഇതിൻ്റെ അകത്ത് നമ്മൾ ലാലേട്ടനെ ഒരിക്കലും കുറ്റം പറയരുത്. കുറ്റം മുഴുവൻ പറയേണ്ടത് ആ ഓൺലൈൻ മീഡിയ എന്ന് അവകാശപ്പെടുന്ന ചില നാറികളെയാണ്. കാരണം അത്രയും ഒരു ചെറിയൊരു ക്ലിപ്പ് മാത്രം എടുത്തിട്ട് അത് ദുരുപയോഗം ചെയ്ത് ആ വീഡിയോ ലാലേട്ടൻ ദേഷ്യപ്പെടുന്നു. ഇതാണ് എല്ലാവരുടെ ഹാഷ്ടാഗും എല്ലാവരുടെ തമ്നയിലും. ലാലേട്ടൻ ആ കുട്ടിയെ പേടിപ്പിച്ചു, ദേഷ്യപ്പെടുന്നു, ലാലേട്ടൻ ഇത്ര ക്രൂരനാണ്, മോഹൻലാൽ വന്ന വഴി മറക്കരുത്, ഇങ്ങനെയാണ് ഒരുപാട് കമന്റുകൾ വരുന്നത്. ഈ പ്രേക്ഷകരെ പറഞ്ഞിട്ട് കാര്യമില്ല, ആ പ്രേക്ഷകർ കാണുന്നതല്ലേ അവർക്ക് പറയാൻ പറ്റുള്ളൂ. പക്ഷേ ഈ ഓൺലൈൻ മീഡിയസ് എന്ന് അവകാശപ്പെടുന്നവന്മാർ കുറച്ചും കൂടെ നീതി പുലർത്തി വേണം ഈ ഒരു മീഡിയ ധർമ്മം, ആ മാധ്യമ ധർമ്മം വെച്ച് പുലർത്താൻ. അല്ലെങ്കിൽ ആരുടെയും കയ്യിൽ നിന്ന് കീറിട്ട് ഇവന്മാർ തീരുള്ളൂ. അതേ എനിക്ക് പറയാനുള്ളൂ. അപ്പൊ നിങ്ങളാരും ഈ ലാലേട്ടനെ ഇങ്ങനെ, ലാലേട്ടൻ എന്നല്ല ഏതൊരു വ്യക്തിയും ചെറിയൊരു വീഡിയോ ക്ലിപ്പ് വെച്ച് വിലയിരുത്തരുത്. ഇതിന്റെ പിന്നിലും ഇതിന് ശേഷവും ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും ലാലേട്ടനെ ഒന്നും ബാധിക്കുന്ന കാര്യങ്ങളല്ല. ലാലേട്ടൻ പറയും, എന്താ മോനെ ഇതൊക്കെ ഒരു തമാശയല്ലേ, എല്ലാവരും പറയുന്നവർ പറയട്ടെ എന്നൊക്കെ അദ്ദേഹം പറയത്തുള്ളൂ. കാരണം അദ്ദേഹം ഒരു വിശാല മനസ്സിനുടമയാണ്.